നമസ്കാരം. Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രിയുടെ 8-ാം ദിവസമായ ഇന്ന് മഹാഗൗരി ദേവിയാണ് ആരാധിക്കേണ്ടത്. ദേവി പരിശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും കരുണയുടെയും പ്രതിരൂപമാണ്. മഹാഗൗരിക്ക് വെളുത്ത ചാരുതയുള്ള ദിവ്യ സ്വരൂപമാണ്. ദേവി വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നു. കൈകളിൽ ത്രിശൂലം, ഢമരു എന്നിവയുണ്ട്. കാളയാണ് ദേവിയുടെ വാഹനം. ഇന്നത്തെ പ്രത്യേക നിറം പർപ്പിൾ കളറാണ്. ആത്മശക്തിയെയും സമൃദ്ധിയെയും പ്രതിനിധാനം ചെയ്യുന്ന നിറമാണിത്. മഹാഗൗരി ദേവിയെ ആരാധിക്കുന്നവർക്ക് പാപങ്ങൾക്കുമേൽ മോക്ഷവും മനസ്സിൻ്റെ ശുദ്ധിയും ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ ദിവസം കുമാരി പൂജ അഥവാ കന്യകാ പൂജ നടത്തുന്നത് അത്യന്തം വിശിഷ്ടമാണ്. ചണ, നാളികേരം, പലഹാരങ്ങൾ എന്നിവ സമർപ്പിച്ച് ഭക്തിപൂർവം ദേവിയെ പ്രാർത്ഥിക്കുന്നത് സമൃദ്ധി നൽകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാഗൗരി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ജീവിതത്തിലെ കഷ്ടങ്ങൾ നീങ്ങി സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നു. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.